സ്‌കൂൾ ഹിജാബ് വിവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് ആത്മാർത്ഥതയില്ലാത്തതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.പി. ദുൽഖിഫിൽ. മന്ത്രി പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. കുട്ടികൾക്ക് പഠനം നിർത്തിപ്പോകേണ്ട അവസ്ഥ വന്നു. ഓപ്പറേഷൻ സക്സസ് ആണെങ്കിൽ കുട്ടികൾ മരിച്ചുവെന്ന അവസ്ഥയാണ് ഒടുവിലെന്നും വി.പി. ദുൽഖിഫിൽ പറഞ്ഞു. പാലക്കാട് സ്കൂളിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട സമാനമായ അനുഭവമുണ്ടെന്നും സ്ഫോടനം നടന്ന സ്കൂളിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്നതാണ് മന്ത്രി പറഞ്ഞിരുന്നതെങ്കിലും 3 മാസം കഴിഞ്ഞിട്ടും നടപടിയുണ്ടായില്ലെന്നും വി.പി. ദുൽഖിഫിൽ പറഞ്ഞു.
ഹിജാബിന്റെ വിഷയത്തിൽ ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു, പക്ഷെ കുട്ടി മരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. കാരണം മന്ത്രി വലിയ രീതിയിലുള്ള സംസാരമൊക്കെ സംസാരിച്ചെങ്കിലും ആ കുട്ടിക്ക് പഠനം നിർത്തി പോകേണ്ടി വരുന്ന അവസ്ഥ കേരളത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ മന്ത്രി വലിയ രീതിയിലുള്ള സംസാരം സംസാരിക്കും, പക്ഷേ അവസാനത്തെ റിസൾട്ട് അത് RSSന് അനുകൂലമായിരിക്കും, സംഘപരിവാറിന് അനുകൂലമായിരിക്കും. നമുക്കറിയാം, പാലക്കാട് സ്കൂളിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് മന്ത്രി പ്രസ്താവിച്ച പ്രസ്താവന അതിന്റെ NOC ഞങ്ങൾ പിൻവലിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ 3 മാസമായിട്ട് അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് മിണ്ടാട്ടമില്ല.